രണ്ട് ദിവസത്തെ കേരള സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിലെത്തും. വൈകിട്ട് ആറരയ്ക്ക് നെടുമ്പാശ്ശേരിയിലെത്തുന്ന പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ മാർഗം കൊച്ചിയിൽ ദക്ഷിണ നാവികസ്ഥാനത്തെത്തും. റോഡ് ഷോയും ഇന്നുണ്ട്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പുതുവേഗം നൽകുകയാണ് ലക്ഷ്യം. നാളെ ഗുരുവായൂരിലെത്തി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിലും പങ്കെടുക്കും. ഇതിനൊപ്പം തൃപ്രയാർ ക്ഷേത്രത്തിലും മോദി എത്തും. അയോധ്യയിലെ പ്രതിഷ്ഠാദിനവുമായി ബന്ധപ്പെട്ട് മോദി വ്രതത്തിലാണ്. അയോധ്യയിലെ ക്ഷേത്രം രാഷ്ട്രീയമായി കേരളത്തിൽ ചർച്ചയാക്കുകയാണ് തൃപ്രയാർ ക്ഷേത്ര ദർശനത്തിലൂടെ മോദി ലക്ഷ്യമിടുന്നത്. കൊച്ചിയിലും തൃശൂരിലും കനത്ത സുരക്ഷയാണ്. ഈ മാസം ഇത് രണ്ടാം തവണയാണ് മോദി കേരളത്തിലെത്തുന്നത്. മഹിളാ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ ഈ മാസം ആദ്യം മോദി കേരളത്തിലെത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പുതിയ തലം നൽകാനാണ് മോദിയുടെ കേരളത്തിലേക്കുള്ള നിരന്തര യാത്ര. അടുത്ത മാസവും മോദി തിരുവനന്തപുരത്ത് എത്തുമെന്നാണ് സൂചന. തൃശൂരിൽ സുരേഷ് ഗോപിയെ ഉറപ്പായും ജയിപ്പിക്കാനുള്ള ചർച്ചകൾ ഇത്തവണത്തെ വരവിൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വവുമായി മോദി നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ന് കൊച്ചിയിലെത്തുന്ന Modi K P C C ജംഗ്ഷനിലെത്തി റോഡ് ഷോയിൽ പങ്കെടുക്കും. രാത്രി ഏഴിനും എട്ടിനും ഇടയ്ക്കാണ് റോഡ് ഷോ ക്രമീകരിച്ചിരിക്കുന്നത്. കെ പി സി സി ജംഗ്ഷനിൽ നിന്ന് തുടങ്ങി ഹോസ്പിറ്റൽ ജംഗ്ഷനിലെത്തി ഗസ്റ്റ് ഹൌസിലെത്തും വിധമാണ് ഒരു കിലോമീറ്റർ റോഡ് ഷോ ക്രമീകരിച്ചിരിക്കുന്നത്. എറണാകുളം ഗസ്റ്റ് ഹൌസിൽ രാത്രി തങ്ങുന്ന പ്രധാനമന്ത്രി ചൊവ്വാഴ്ച രാവിലെ ഗുരുവായൂരിലേക്ക് പോകും. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത ശേഷം തൃപ്രയാർ ക്ഷേത്രം സന്ദർശിച്ച് പന്ത്രണ്ട് മണിയോടെ കൊച്ചിയിൽ തിരിച്ചെത്തി മറ്റു രണ്ട് പരിപാടികൾ കൂടി പങ്കെടുക്കും. ഇതിനുശേഷമാകും ഡൽഹിയിലേക്ക് മടങ്ങുക. പ്രധാനമന്ത്രി എത്തുന്നതോടെ കൊച്ചിയിലും തൃശൂരിലും ഗതാഗത ക്രമീകരണങ്ങൾ ഉണ്ടാകും. അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിനായി നോമ്പ് നോൽക്കുന്ന പ്രധാനമന്ത്രിയുടെ തൃപ്രയാർ സന്ദർശനം ശ്രീരാമനെ കേരളത്തിലെത്തുമ്പോഴും തൊഴുത് അനുഗ്രഹം തേടുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ എടുക്കാനൊരുങ്ങുന്ന ബി ജെ പിയുടെ സുരേഷ് ഗോപിക്ക് പുതിയ ഊർജമാകും മോദിയുടെ തൃപ്രയാർ സന്ദർശനം. മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ മര്യാദ പുരുഷോത്തമൻ ശ്രീരാമചന്ദ്രനെ ഖരദൂഷണ ത്രിശിരസുകളെയും അവരുടെ സൈന്യത്തെയും വധിച്ച ശേഷമുള്ള അത്യുഗ്രഭാവത്തിൽ ചതുർബാഹു വിഷ്ണു രൂപത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഐശ്വര്യ ദേവതയായ ലക്ഷ്മി ദേവിയെയും സർവം സഹയായ ഭൂമി ദേവിയെയും ഭഗവാന്റെ ഇരുവശത്തുമായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗത്തായി നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ കരുവന്നൂർ പുഴയുടെ കൈവഴിയായ തീവ്ര നദിയുടെ കരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃശൂർ, എറണാകുളം ജില്ലകളിലെ പ്രസിദ്ധമായ നാലമ്പലങ്ങളിലെ ആദ്യ ക്ഷേത്രമാണിത്. അയോധ്യയെ ചർച്ചയാക്കുക എന്നതിനപ്പുറം തൃപ്രയാറിന് മറ്റൊരു രാഷ്ട്രീയ പ്രത്യേകത കൂടിയുണ്ട്. നാട്ടികയുടെ സ്വന്തമാണ് താനെന്ന് അവകാശപ്പെടുന്ന ടി എൻ പ്രതാപനാണ് തൃശൂരിലെ നിലവിലെ എം പി. അതായത് തൃശൂരിന്റെ രാഷ്ട്രീയ ചിത്രം മാറണമെങ്കിൽ തൃപ്രയാറിലെ അനുഗ്രഹം പ്രധാനമാണെന്ന് മോദി തിരിച്ചറിയുന്നു. ഇത് തന്നെയാണ് തൃപ്രയാറിനെ രാഷ്ട്രീയ ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നത്.
Suresh ഗോപിയുടെ മകളുടെ കല്യാണ ചടങ്ങിൽ പങ്കെടുത്തതിനു ശേഷമാകും തൃപ്രയാറിലേക്ക് മോദി പോവുക. മോദിയുടെ രാമനെ കാണാനുള്ള വരവ് തൃപ്രയാറിലും ബി ജെ പിക്ക് അനുകൂല തരംഗം ഒരുക്കുമെന്നാണ് പരിവാർ കേന്ദ്രങ്ങളുടെ പ്രതീക്ഷ. ഗുരുവായൂരിൽ നിന്നും തൃപ്രയാറിലേക്ക് ഏതാണ്ട് ഇരുപത്തിരണ്ട് കിലോമീറ്ററാണുള്ളത്. ഈ സാഹചര്യത്തിലാണ് തൃപ്രയാറിലേക്ക് മോദി എത്തുന്നത്. ഇത്തവണ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് പ്രധാനമന്ത്രി ഗുരുവായൂർ എത്തുന്നത്. ഗുരുവായൂരിൽ നാളെ രാവിലെ എട്ടിനെത്തുന്ന പ്രധാനമന്ത്രി എട്ട് നാൽപ്പത്തിയഞ്ചിന് വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങും. അന്ന് രാവിലെ ആറ് മുതൽ ഒൻപത് വരെ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നും പോലീസ് അറിയിച്ചു. പതിനേഴിന് രാവിലെ എട്ടിന് ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപ്പാഡിൽ മോദി ഇറങ്ങും. റോഡ് മാർഗം എട്ട് പത്തിന് ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലെത്തും. എട്ട് പതിനഞ്ചിന് ക്ഷേത്രത്തിൽ ദർശനം നടത്തും. ഇരുപത് മിനിറ്റ് നേരം ക്ഷേത്രത്തിൽ ചെലവഴിച്ച ശേഷം ക്ഷേത്രനടയിൽ നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. അതിനുശേഷമാകും തൃപ്രയാറിലേക്ക് പോവുക.